Alathur മണ്ഡലത്തിൽ മത്സരിക്കുന്ന k radhakrishnan ഈ കൊച്ചിയിലുള്ള ബ്രോഡ്വേയിൽ എന്താ കാര്യം? ആളുടെ പോസ്റ്ററാണ് ഇവിടുത്തെ എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ ജെ ഷൈൻ ടീച്ചറുടെ പോസ്റ്ററിന് തൊട്ടപ്പുറം ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. എന്തായിരിക്കും അതിന് കാരണം? നമുക്കിവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. വലിയ പ്രചാരണമാണ് കൊച്ചിയിൽ k radhakrishnan വേണ്ടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കെ രാധാകൃഷ്ണനും കൊച്ചിയും തമ്മിലുള്ള ബന്ധം? പുള്ളിക്ക് എന്താ ഇവിടെ കാര്യം?
ആലത്തൂർ മണ്ഡലത്തിൽ k radhakrishnan എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എറണാകുളത്തുള്ള ഈ wholesale bazaar, Methra Bazar, Jew Street, Broadway, Koluthara Bazar, Disco Bazar എന്നിവിടങ്ങളിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരുടെയും തൊഴിലാളികളുടെയൊക്കെ കൂടിയിട്ടുള്ള സംഘടന നിലവിൽ KDF എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ KDF സംഘടന എന്ന് പറഞ്ഞാൽ ആലത്തൂർ ലോകസഭ മണ്ഡലത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് കച്ചവടക്കാരും തൊഴിലാളികളും ഇന്ന് ഈ ബസാറിൽ നിലവിലുണ്ട്. അപ്പോൾ അതൊരു 100-600 വോട്ടുകളായിട്ട് മാറുകയാണ്.
അപ്പോൾ നമ്മൾ ആ മൂന്ന് സ്ഥലത്തെ കേന്ദ്രീകരിച്ച് അവിടുത്തെ ആളുകൾക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിയാനും ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരുടെ വോട്ടുകൾ ഏകോപിപ്പിക്കാനും വേണ്ടി ഞങ്ങളൊരു 10 വർഷത്തോളമായിട്ട് KDF എന്നുള്ള പേരിൽ ഒരു സംഘടനയായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
തൃശ്ശൂർ തന്നെ നമ്മൾക്ക് ഇവിടെ വന്നുള്ള ജോലി, ഇപ്പോൾ ജോലിക്കാരുണ്ട്, ഇപ്പോൾ ജോലിക്കാരന് ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കാലത്ത് വോട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ KDF ഒരു ബസ് അറേഞ്ച് ചെയ്തിട്ട് അവരെ വോട്ട് ചെയ്യിപ്പിച്ച് ഒരു ഉച്ചയാകുമ്പത്തിന് അവിടെ ഇവിടെ എത്തിക്കുക, അങ്ങനത്തെ ഒരു കോർഡിനേഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഞങ്ങൾ രാധാകൃഷ്ണൻ ജയിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ജയിക്കുമെന്ന് ഉറപ്പാണ്.
ജയിക്കുന്ന ഉറപ്പാണ്.
അവിടെ ആലത്തൂര് രമ്യ ഹരിദാസാണ് കഴിഞ്ഞ പ്രാവശ്യം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്.
അന്ന് ജയിച്ചു പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ ഇഷ്ടം പോലെ അടിച്ചു. ഇത് ഇവിടെ മാത്രമല്ല, ഇത് മേത്തർ ബസാറ്, കോളുത്തറ, ജ്യൂസ് സ്ട്രീറ്റ്, പലയിടത്തായിട്ട് 100-100 പോസ്റ്ററുകളായിട്ട് നമുക്ക് ഒട്ടിക്കേണ്ട ഇത് വന്നു.
പല ആളുകളും കാണുമ്പോൾ ആലത്തൂർ മണ്ഡലമാണോ എന്ന് സംശയം പോലെ ചോദിക്കുന്നുണ്ട്.
സംശയം. അതെ, ഞാൻ ആദ്യം ചോദിച്ചതാണ്.
പല ആളുകളും ചോദിക്കാറുണ്ട്, എന്താണ് ഇവിടെ ഇത്രയും പോസ്റ്റ് വരുന്നതെന്ന്.
നമ്മുടെ സഖാവ് രാധാകൃഷ്ണനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് ആലത്തൂർ പാർലമെൻറ്റിൽ നിന്നും ഡൽഹിയിലേക്ക് ആ ശബ്ദം കേൾക്കാൻ വേണ്ടി അയക്കണമെന്ന് വിനീതമായിട്ട് നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്.
ആ അഭ്യർത്ഥനയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള k radhakrishnan ബ്രോഡ്വേയിലുള്ള കാര്യം. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ശക്തമാവും. ഒരുപക്ഷെ മറ്റ് സ്ഥാനാർത്ഥികളുടെ ആളുകൾ കൂടി ഇവിടെ എത്തേണ്ട സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ക്യാമറ പേഴ്സൺ അഫ്സൽ രാജിനൊപ്പം ലിജോ വർഗീസ്, the fourth.